ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വാഹനം നമ്മൾ നിർത്തണം കേട്ടോ. വാഹനം നിർത്തി കൃത്യമായി അപകടമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മൾ എന്ത് ചെയ്യാവൂ, മുന്നോട്ട് പോകാവൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ മുമ്പിട്ട വീഡിയോസിലൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന പ്രധാനപ്പെട്ട ഒരു ഡൗട്ടാണ്, നമ്മൾ മെയിൻ റോഡിൽ നിന്നും വലതുവശത്തേക്കുള്ള പോക്കറ്റ് റോഡിൽ കയറുന്നത് എങ്ങനെ? ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് കുറച്ച് കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്നും എങ്ങനെയാണ് വലത്തേക്കുള്ള പോക്കറ്റ് റോഡിൽ കയറേണ്ടത്, ഓക്കെ, ആ ഒരു ടൈമിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഓക്കെ, അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് റെഡിയായി ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ചൊക്കെ ഈ വളവ് കഴിഞ്ഞ് ഒരു ചെറിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കയറി പോകുമ്പോൾ വലത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് ഒരു പോക്കറ്റ് റോഡുണ്ട്, അതും ഒരു കയറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ തുടങ്ങാം. ഓക്കെ, അതാ ക്ലച്ച്, സോറി ബ്രേക്ക്, ക്ലച്ച്, ഇത് രണ്ടും ചവിട്ടി. ഓക്കെ, വണ്ടി ഇതാ സ്റ്റാർട്ട് ചെയ്തു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു, ഫസ്റ്റ് ഗിയർ ഇട്ടു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ആ മിറർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, മിറർ കൃത്യമായിട്ട് നോക്കുക. നമ്മളതാ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ക്ലച്ച് പതിയെ റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൂടെ ചെറിയ രീതിയിൽ കൊടുത്ത് പോവുകയാണ്.
നമുക്കത് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ആ ഒരു റൈറ്റ് സൈഡിലേക്കുള്ള പോക്കറ്റ് റോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് എത്തുന്നതിന് ഒരു നൂറോ നൂറ്റമ്പതോ മീറ്റർ മുമ്പ് തന്നെ നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുക കേട്ടോ. റൈറ്റ് ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുക. ഓക്കെ, ഞാനിപ്പോൾ ദാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് റോഡിൻ്റെ നടുവിലൂടെ കയറി പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ദാ കുറച്ചുകൂടെ നമ്മൾ റോഡിൻ്റെ നടുവിലോട്ട് നമ്മൾ പോവുകയാണ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് കയറണം. അപ്പോൾ ഞാൻ ഗിയർ കൂടെ ഡൗൺ ചെയ്യണം, കാരണം അമിത വേഗത്തിൽ നമുക്ക് പോകാനായിട്ട് പറ്റില്ല. ഓക്കെ, ഞാൻ ദാ ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് ഗിയർ വെച്ചു. ഓക്കെ, ആ മിററൊക്കെ കൃത്യമായിട്ട് നോക്കുക കേട്ടോ. മിററെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ മുന്നോട്ട് കയറുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കയറി നേരെ നമ്മൾ ഈ കയറുന്ന പോക്കറ്റ് റോഡിൻ്റെ ഇടതുവശത്ത് തന്നെ വന്ന് കയറണം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വാഹനത്തിൻ്റെ വേഗത കുറച്ച് വന്നാലേ ഈ പറഞ്ഞ കണക്കിന് നമുക്ക് വാഹനം ഓട്ടിച്ച് വരാനായിട്ട് പറ്റുള്ളൂ. അമിത വേഗതയിൽ വന്ന് വരികയാണെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാകും. കാരണം നമ്മൾ ഈ പോക്കറ്റ് റോഡിൽ നിന്നും ചിലപ്പോൾ എന്ത് ചെയ്യാം, വാഹനങ്ങൾ വരാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഗിയറൊക്കെ ഡൗൺ ചെയ്ത് ഇൻഡിക്കേറ്റർ മസ്റ്റാണ്, മറന്നു പോകരുത്, കൃത്യമായിട്ട് ഇടുക. അതുപോലെ തന്നെ നമ്മുടെ മിറർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഇനി അടുത്ത് നമ്മൾ കയറി വന്ന ഈ പറഞ്ഞ പോക്കറ്റ് റോഡിൽ നിന്ന് നമ്മളടുത്ത് തിരിച്ച് നമ്മുടെ ആ ഒരു മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പോക്കറ്റ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ അവിടെ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ തന്നെ ഇട്ട് പോവുക. ഓക്കെ, അത് ആ ഒരു നമുക്കത് കണ്ട കാണാമല്ലോ, കണ്ടോ ഓപ്പോസിറ്റ് വണ്ടികൾ പോയത് കാണാമല്ലോ. ഓക്കെ, അതാണ് നമ്മുടെ ഒരു ആ ഒരു മെയിൻ റോഡെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാപ്പൊക്കെ ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇടുക. അതായത് എനിക്ക് തോന്നുന്നു ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ, ഓക്കെ, ആ ഒരു അകലെ വരത്തുള്ളൂ. അപ്പോൾ അത്രയും ഒരു ഗ്യാപ്പിൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, ഇതാ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇതിപ്പോൾ ഇറക്കം വാക്കാണ്, ഞാൻ ഇപ്പോൾ എങ്കിലും ഫസ്റ്റ് ഗിയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇറക്കം വാക്കാണ്, കാരണം ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വളച്ചെടുത്തതാണ്, കുറച്ച് ദൂരം എന്ത് ചെയ്യുള്ളൂ പോയുള്ളൂ. ഫസ്റ്റ് ഗിയറിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പരമാവധി ഗിയർ ഡൗൺ ചെയ്ത് തന്നെ സ്പീഡ് കുറച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരം റോഡുകൾ കടക്കുക. ഓക്കെ, പോക്കറ്റ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും സ്പീഡ് കുറച്ച് തന്നെ പോവുക. ഇവിടെ കണ്ടല്ലോ, അടുത്ത് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആ ഒരു റോഡിൻ്റെ സെൻട്രലായി. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോഴും സെൻറ്റർ പിടിച്ചാണ് വന്നത്. അടുത്ത് ഇവിടെ നിന്ന് വന്നപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ റോഡിൻ്റെ നടുവ് കയറി വന്നിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വാഹനം നമ്മൾ നിർത്തണം കേട്ടോ. വാഹനം നിർത്തി കൃത്യമായി അപകടമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മൾ എന്ത് ചെയ്യാവൂ, മുന്നോട്ട് പോകാവൂ. അങ്ങനെ വാഹനം നിർത്തിയിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ട് ഇടുക. ഓക്കെ, കണ്ടോ, ഓപ്പോസിറ്റ് വാഹനം രണ്ട് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഓക്കെ, ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് വാഹനം വരുന്നുണ്ട്. ഓക്കെ, അവിടെ നിന്നുള്ള വാഹനം ഇങ്ങോട്ടാണ് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അവിടെ നമുക്ക് ബ്ലോക്കായി, ഇനി കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇപ്പുറം സൈഡിൽ നിന്ന് വേറെ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ അതേ കണക്കാണ്. നമ്മൾ വന്ന് അടുത്ത് എന്ത് ചെയ്യണം, ഈ മെയിൻ റോഡിൻ്റെ ഇടതുവശത്ത് നമ്മൾ വന്ന് കയറണം. ഓക്കെ, അതായത് ഈ ഒരു പകുതി പോർഷൻ നിർത്തുമ്പോൾ എന്ത് ചെയ്യരുത്, റൈറ്റിലേക്ക് വളച്ച് കളയരുത്. ഇടതുവശം ചേർത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പോകണം. അപ്പോൾ നേരെ വന്ന് ഇടതുവശത്തേക്ക് തന്നെ എന്ത് ചെയ്യുക, കയറുക. ഓക്കെ, അപ്പോൾ ആദ്യമൊക്കെ ഇച്ചിരി ചെറിയ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് വളയ്ക്കുമ്പോൾ എത്തിയെന്ന് വരില്ല. ചിലപ്പോൾ ചിലർക്കൊക്കെ വാഹനം ജസ്റ്റ് സ്റ്റിയറിംഗ് ഒന്ന് ചുറ്റി വരാം. ഓക്കെ, സെൻട്രലിലോട്ടൊക്കെ വാഹനം കയറി പോവുക ഇങ്ങനെ ഇറങ്ങി വരുന്ന ടൈമിലൊക്കെ ജസ്റ്റ് ഒന്നോ രണ്ടോ ദിവസത്തിൽ ബുദ്ധിമുട്ട് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളമാണ് അത്യാവശ്യം ബുദ്ധിമുട്ട് വരാൻ സാധ്യത.
അപ്പോൾ തുടക്കക്കാരെ
അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മിറർ കൃത്യമായിട്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് അത് കൃത്യമായിട്ട് നോക്കുക. ഓക്കെ, മിറർ കൃത്യമായിട്ട് നോക്കുക, വേറെ വണ്ടിയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇനി നിങ്ങൾക്ക് ഇച്ചിരി ടെൻഷനൊക്കെ തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വാഹനം അവിടെ പയ്യെ നിർത്തി പതിയെ നിർത്തി വേറെ വാഹനമൊന്നും ഇല്ല, അപകടമൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അതിനുശേഷം മാത്രം വാഹനമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങളുമായിട്ട് വരാം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ തിരക്കുകളൊക്കെ ഒത്തിരി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.